നമസ്കാരം, ഞാൻ Adv A D Benny. ഹാസ്യത്തിന് പല തലങ്ങളുണ്ട്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഹാസ്യം മറ്റു പലരും ഇഷ്ടപ്പെടണമെന്നില്ല. ഹാസ്യത്തിൻ്റെ കാറ്റഗറി തിരിക്കുക എന്നത് വളരെ പ്രയാസകരമായ ഒരു സംഗതിയാണ്. അവിടെയാണ് ഹാസ്യത്തിൻ്റെ വ്യത്യസ്ത അളവുകൾ ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഭാഷയുടെ തനതായ ശൈലിയും അതിൻ്റെ ഉപയോഗക്രമവും കുറ്റമറ്റ രീതിയിലുള്ള സമയക്രമവും ഒക്കെ തന്നെ ഹാസ്യത്തെ ഒരു പ്രത്യേക തലത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ശ്രദ്ധേയനായിട്ടുള്ള ഒരു കലാകാരൻ നമുക്കുണ്ട്. അത് കുതിരവട്ടം പപ്പുവാണ്. കുതിരവട്ടം പപ്പു സൃഷ്ടിച്ചെടുത്തിട്ടുള്ള പല കഥാപാത്രങ്ങളും കഥാസന്ദർഭങ്ങളും ഒക്കെ തന്നെ ഒരുപക്ഷെ മലയാള ഹാസ്യ ഭാഗങ്ങളുടെ, മലയാള ചലച്ചിത്ര ഹാസ്യ ഭാഗങ്ങളുടെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ചില രീതികളായിരിക്കും എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി എടുക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും വെള്ളാനകളുടെ നാടിലെ ഒരു റോഡ് റോളർ ഡ്രൈവറായി വരുന്ന അദ്ദേഹം സൃഷ്ടിച്ചെടുക്കുന്ന ഹാസ്യ രീതികൾ ഒരുപക്ഷെ മലയാള സിനിമയെ പറയുകയാണെങ്കിൽ മലയാള സിനിമയിലെ ഏറ്റവും മികച്ച ഒരു ഹാസ്യരംഗമായി പരിണമിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. അത്രയേറെ ശ്രദ്ധേയമായ രീതിയിലുള്ളൊരു പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെക്കുകയുണ്ടായത്. കുതിരവട്ടം പപ്പു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാനതകളില്ലാത്ത ഒരു ഹാസ്യതാരമാണ് എന്ന് തന്നെ പറയേണ്ടതുണ്ട്. പനങ്ങാട്ട് രാഘവൻ്റെയും അതുപോലെ തന്നെ ദേവിയുടെയും മകനായിട്ടാണ്, ആദ്യ മകനായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഡിസംബർ ഇരുപത്തിനാലിന് അദ്ദേഹം ജനിക്കുന്നത്. കോഴിക്കോടിനടുത്തുള്ള ഫറോക്ക്, അവിടെയാണ് അദ്ദേഹത്തിൻ്റെ ജനനം. അവിടെ കോഴിക്കോട് സെൻറ്റ് ആന്റണീസ് സ്കൂളിലാണ് അദ്ദേഹം ബാല്യകാല വിദ്യാഭ്യാസം അദ്ദേഹം നേടുന്നത്. പപ്പുക്കുട്ടിയായിരുന്നപ്പോൾ തന്നെ അവിടെ നിന്ന് അവരുടെ വീട്, ആ കുടുംബം കുതിരവട്ടത്തേക്ക് താമസം മാറ്റുന്ന ചരിത്രമുണ്ട്. പിന്നീടാണ് ചരിത്രപരമായി പറയുകയാണെങ്കിൽ അദ്ദേഹം കുതിരവട്ടം പപ്പു ആയി മാറുന്നത് എന്നത് കൂടി നമ്മളവിടെ പരിശോധിക്കപ്പെടേണ്ട ഒരു സംഗതിയാണ്. ചെറുപ്പത്തിൽ തന്നെ നാടകമ്പം തലയ്ക്ക് പിടിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പേര് കുതിരവട്ടം പപ്പു എന്നായിരുന്നില്ല, പത്മദളാഷൻ എന്നായിരുന്നു. ആ പത്മദളാഷൻ എന്ന പേര് പിന്നീട് മാറിയാണ് ഈ പറയുന്ന കുതിരവട്ടം പപ്പു എന്ന പേരിലേക്ക് എത്തുന്നത്. ആദ്യ നാടകം അദ്ദേഹത്തിൻ്റെ പതിനേഴാം വയസ്സിലാണെന്നാണ് ചരിത്രം സാക്ഷ്യപ്പെടുന്നത്. അഭിനയിച്ച ആ നാടകത്തിൻ്റെ പേര് കുപ്പയിൽ നിന്ന് സിനിമയിലേക്ക് എന്നാകുന്നു. ഈ കുപ്പയിൽ നിന്ന് സിനിമയിലേക്ക് എന്ന് പറയുന്ന ആ ഒരു അദ്ദേഹത്തിൻ്റെ ആ ഒരു ആ നാടകം, ആ നാടകത്തെ പറ്റി പറയുകയാണെങ്കിൽ അത് തന്നെ തൻ്റെ ജീവിതത്തിൽ അച്ചട്ടായി പരിണമിച്ചു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അവിടെ അദ്ദേഹം ഈ കുപ്പയിൽ നിന്ന് സിനിമയിലേക്ക് എന്നതുപോലെ തന്നെ വലിയ ഒരു കലാകാരനല്ല, ആ ഒരു പാരമ്പര്യമില്ലാത്ത അദ്ദേഹം ചലച്ചിത്ര മേഖലയിൽ കടന്നു വരികയും അവിടെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മികവ് നമ്മൾ കൃത്യമായി കണ്ടുപോകേണ്ട ഒന്നാണ് എന്നത് കൂടി നമ്മൾ പറഞ്ഞു വെക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. പപ്പുവിൻ്റെ ആദ്യ ചിത്രം മൂടുപടമായിരുന്നു. ആ മൂടുപടത്തിലേക്ക് എത്തുന്നതിന് മുന്നേ പല കഥകളുമുണ്ട്. അദ്ദേഹം നിരന്തരമായി നാടകങ്ങളിൽ അഭിനയിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ നാടകങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള രണ്ട് നാടകങ്ങളായിരുന്നു സമസ്യ, മനസ്സ് എന്നീ പ്രൊഫഷണൽ നാടകങ്ങൾ. അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം ഒട്ടേറെ നാടകങ്ങൾ, അദ്ദേഹത്തോട് നാടകം എത്ര നാടകം അഭിനയിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിന് ഉത്തരം ലഭിക്കുക എന്നത് പോലും അസാധ്യമായ സംഗതിയാണ്. ആ അദ്ദേഹം പറയുന്ന കണക്ക് നമ്മെ അമ്പരപ്പിക്കുന്ന കണക്കാണ്. പക്ഷേ അതൊന്നും അമ്പരപ്പിക്കുന്ന കണക്കല്ല, മറിച്ച് കൃത്യമായ കണക്കാണ് എന്ന് ബോധ്യപ്പെടുവാനായിട്ട് അദ്ദേഹത്തിന്റെ ചെറുപ്പത്തിലേക്ക് നമ്മൾ പോയി ഒന്ന് പരതിയാൽ മതി. ഒരുപാട് നിമിഷ നാടകങ്ങളിൽ അദ്ദേഹം അഭിനയിക്കുന്നതായി ചരിത്രം പറയുന്നു. കുതിരവട്ടം ദേശപോഷിണി വായനശാലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നട നടക്കുന്ന നാടകങ്ങളിലൊക്കെ തന്നെ വളരെ കൃത്യമായ രീതിയിലുള്ള അഭിനയ രീതികൾ അദ്ദേഹം പുറത്തെടുത്തിരുന്നു. അതോടൊപ്പം തന്നെ ഏത് വിഷയത്തെക്കുറിച്ചും നാടകം നിമിഷ നേരം കൊണ്ട് ഉണ്ടാക്കുവാനും അതിനനുസരിച്ച് കളിക്കുവാനുമുള്ള പ്രാപ്തി നൽകുന്ന പരിപാടികളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതിലൊക്കെ തന്നെ മികച്ച രീതിയിലുള്ള ഒരു പ്രകടനമാണ് അദ്ദേഹം കാഴ്ച വയ്ക്കുകയുണ്ടായത്. ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് പ്രത്യേകിച്ചും അദ്ദേഹത്തിന് ഈ സമസ്യ എന്ന നാടകത്തിലെ വേഷം മികച്ച ഹാസ്യ നടനുള്ള പുരസ്കാരം അദ്ദേഹം നേടിക്കൊടുത്തു. ആ കാലഘട്ടത്തിൽ അദ്ദേഹം കുഞ്ഞാണ്ടി, നെല്ലിക്കോട് ഭാസ്കരൻ, തിക്കോടിയൻ, കെ ടി മുഹമ്മദ് എന്നിവർക്കൊപ്പം പ്രവർത്തിപ്പിക്കുകയുണ്ടായി പ്രവർത്തിക്കുകയുണ്ടായി. ഈ കാലഘട്ടം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് അറിവുകൾ ആർജിക്കുവാനുള്ള കാലഘട്ടമായിരുന്നു. വ്യത്യസ്ത നാടക തലങ്ങൾ, തനത് നാടകത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ, പ്രൊഫഷണൽ നാടകങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളൊക്കെ തന്നെ രൂപപ്പെടുവാൻ അത് ഉപകരിച്ചു എന്നുകൂടി പറയുമ്പോൾ ആ ബന്ധങ്ങൾ അദ്ദേഹത്തെ കൃത്യമായ രീതിയിൽ അദ്ദേഹത്തെ ഒരു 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 നാടകങ്ങളിലും ചലച്ചിത്രങ്ങളിലും അഭിനയിക്കുവാൻ പരുവപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സംഗതിയാണ് ഉണ്ടായത്. മുടിയനായ പുത്രനിലെ അഭിനയത്തിൽ ആകൃഷ്ടനായ രാമു കാര്യാട്ടും എ വിൻസെന്റും മൂടുപടം എന്ന സിനിമയിൽ അഭിനയിക്കാൻ അവസരം കൊടുത്തു. മൂടുപടം അത്ര ശ്രദ്ധേയമായൊരു ചിത്രമായിരുന്നില്ല. പക്ഷേ അതിനുശേഷം വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ രചനയിൽ എ വിൻസെന്റ് സംവിധാനം ചെയ്ത ഭാർഗവി നിലയത്തിലേക്ക് അദ്ദേഹത്തിന് ക്ഷണം ലഭിക്കുകയുണ്ടായി. ആ ക്ഷണമനുസരിച്ച് അദ്ദേഹം അഭിനയിക്കുകയും അത് അതിൽ അത് ശ്രദ്ധേയമായ രീതിയിൽ അദ്ദേഹത്തിന് അഭിനയം കാഴ്ചവെക്കാൻ കഴിയുകയും അത് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ട ഒരു താരമായി വളരുന്നത് അദ്ദേഹം ഈ പറയുന്ന ഭാർഗവി നിലയത്തിലെ അഭിനയത്തോടൊപ്പമാണ് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഭാർഗവി ഭാർഗവി നിലയത്തിൽ അഭിനയിച്ചത് മുതലാണ് അദ്ദേഹത്തിൻ്റെ പേര് ആ പത്മദളാക്ഷൻ എന്ന് പറയുന്ന ആ പേര് മാറുകയും പിന്നീട് കുതിരവട്ടം പപ്പു എന്ന് പറയുന്ന പേരിലേക്ക് എത്തിപ്പെടുകയും ചെയ്യുകയുണ്ടായത്. അദ്ദേഹം ആ പേര് സന്തോഷപൂർവ്വം സ്വീകരിച്ചു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടിൽ സ്ഥാപിതമായ കുതിരവട്ടം മാനസിക മാനസിക രോഗ ആശുപത്രി ഈ പേരിൽ പിൽക്കാലത്ത് വിശ്വപ്രസിദ്ധമായത് വിശ്വപ്രസിദ്ധമായെന്ന് പറയേണ്ടി വരും. പ്രത്യേകിച്ച് കുതിരവട്ടം പപ്പു എന്ന് പറയുന്ന കഥാപാത്രത്തെ ആവിഷ്കരിക്കപ്പെടുകയും കുതിരവട്ടം പപ്പു എന്ന പേർ ആ പപ്പുവിന് പത്മദളാക്ഷനെ ചാർത്തിപ്പെടുത്തു ചാർത്തി കൊടുക്കുകയും ചെയ്തതിന് ശേഷം അദ്ദേഹം സൃഷ്ടിച്ചിട്ടുള്ള ഓളവും അദ്ദേഹം സൃഷ്ടിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെതായ തനത് ശൈലികളും ഒക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ചാർത്തി കൊടുത്തിട്ടുള്ള പ്രശസ്തിയും ഒക്കെ തന്നെ ചേർന്ന് ആ കുതിരവട്ടം എന്ന് പറയുന്ന പേര് കുതിരവട്ടത്തെ നമ്മൾ പപ്പുവിനോട് ചേർത്ത് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ എന്ന തലത്തിലേക്ക് എത്തുന്ന ഒരു രീതിയിലേക്കാണ് അദ്ദേഹത്തിൻ്റെ പ്രയാണം ഉണ്ടാകുകയുണ്ടായത്. കുതിരവട്ടം പപ്പു എന്ന് പറഞ്ഞാൽ മാത്രമേ സമ്പൂർണ്ണമാകുകയുള്ളൂ. അല്ലെങ്കിൽ കുതിരവട്ടത്തെ അറിയപ്പെടണമെങ്കിൽ കുതിരവട്ടം പപ്പു എന്ന് പറയണം. പപ്പു എന്ന് പറഞ്ഞാൽ അത് കുതിരവട്ടമാണ്. കുതിരവട്ടം ഒരു സ്ഥലമാണോ എന്ന് പോലും അതൊരു പേരാണോ എന്ന് സംശയിക്കുന്ന ഒരുപാട് മലയാളികൾ ഇന്നുമുണ്ട് എന്ന് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അവിടെ ഈ കുതിരവട്ടം എന്ന് പറയുന്ന ആ ചർച്ച ആ ഒരു പേര് വളരെ താല്പര്യത്തോടു കൂടിയാണ് അവിടെ ഇപ്രകാരം ഒരു ആശുപത്രി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ തൻ്റെ പേര് ഇപ്രകാരം ചേർത്തപ്പെടുന്നത് അത് തനിക്ക് ഗുണകരമായിരിക്കുമെന്നുള്ള കൃത്യമായ നിലപാട് തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ അവിടെ കുതിര കുതിരലായങ്ങളും അതിനോട് ബന്ധപ്പെട്ട സംഗതികളും ഒക്കെ ഉള്ളത് കൊണ്ടാണ് ആ കാലത്ത് കുതിരവട്ടം എന്ന പേര് ആ സ്ഥലത്തിന് ലഭിക്കുകയുണ്ടായത്. അങ്ങനെയാണ് അപ്രകാരം അദ്ദേഹം ഈ പറയുന്ന രീതിയിലേക്ക് മാറുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അങ്ങാടി, മണിച്ചിത്രത്താഴ്, ചെമ്പരത്തി, വെള്ളാനകളുടെ നാട്, അവളുടെ രാവുകൾ, അങ്ങനെ ആയിരത്തഞ്ഞൂറിലധികം ചിത്രങ്ങൾ അദ്ദേഹം അഭിനയിച്ചു എന്ന് പറയുമ്പോൾ അതിലൊട്ടും അതിശയോക്തി ഇല്ല എന്നാണ് യാഥാർത്ഥ്യം. അത്രയേറെ പറന്ന് നടന്ന് അഭിനയിക്കുന്ന രീതിയിലായിരുന്നു അന്ന് പപ്പുവിൻ്റെ അഭിനയ രീതികളൊക്കെ തന്നെ. അത്രയേറെ ചലച്ചിത്രങ്ങൾ അദ്ദേഹം അഭിനയിക്കുകയുണ്ടായി. പ്രത്യേകിച്ചും ആ കാലഘട്ടത്തിലെ പ്രത്യേകിച്ചും ജഗതിയും മാളയും പപ്പുവും സമാനതകളില്ലാത്ത ഹാസ്യരംഗങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള ആളുകളാണ്. ഇതിൽ ആര് മേലെ നിൽക്കും എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ വ്യക്തിപരമായി തന്നെ വിശകലനം ചെയ്യപ്പെടേണ്ട സംഗതിയാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, കുതിരവട്ടം പപ്പു എന്ന് പറയുന്ന നടൻ കേവലം ഹാസ്യ കഥാപാത്രങ്ങൾ മാത്രം അഭിനയിച്ച് തിളങ്ങിയൊരു വ്യക്തിയല്ല. വളരെ ദൃഢമായ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ വളരെ പരിതാപകരമായ അവസ്ഥ പുലർത്തുന്ന കഥാപാത്രങ്ങളൊക്കെ തന്നെ അദ്ദേഹം അഭിനയിക്കുകയുണ്ടായി. ദ കിങ്ങിലെ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ വേഷം വലിയ രീതിയിൽ അദ്ദേഹം മറ്റുള്ളവരുടെ മനസ്സിലേക്ക് തളഞ്ഞു കയറുന്ന ഒന്നാണ് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ തനിക്ക് അഭിനയിക്കാൻ ഏത് വേഷവും അഭിനയിക്കാൻ തനിക്ക് കഴിയുമെന്നും താൻ വലിപ്പച്ചെറുപ്പങ്ങളില്ലാതെ ഹാസ്യ താരമെന്ന് താൻ മുദ്രകുത്തപ്പെടുമ്പോഴും തനിക്ക് അവസരം ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള വേണമെങ്കിൽ നായകൻ പോലുമായി അഭിനയിക്കുവാനുള്ള ശേഷി തനിക്കുണ്ടെന്നും തെളിയിച്ചുകൊണ്ട് കടന്നുപോയ ഒരു വ്യക്തിയാണ് അദ്ദേഹം എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ക്രോസ്ബെൽ ബണ്ണി ക്രോസ്ബെൽ ബണി സംവിധാനം ചെയ്ത പെൺപട എന്ന ചിത്രത്തിൽ അദ്ദേഹം ഹാസ്യരസ പ്രധാ ഹാസ്യരസ പ്രധാന പ്രധാനമായ ഒരു സ്ത്രീവേഷം അദ്ദേഹം അവതരിപ്പിക്കുകയുണ്ടായി. ആ കാലഘട്ടത്തിൽ ആ ഒരു വേഷം അദ്ദേഹം ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തി എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അത്തരം രീതിയിലുള്ള മികച്ച ഒരു കഥാപാത്രമാണ് അതിൽ അഭിനയിക്കപ്പെടുകയുണ്ടായത്. അദ്ദേഹം അഭിനയിച്ച കഥാപാത്രങ്ങൾ ഓരോന്നും പരിശോധിച്ചു കഴിഞ്ഞാൽ ഹാസ്യപ്രധാനമുള്ള കഥാപാത്രങ്ങൾ അദ്ദേഹം അവതരിപ്പിച്ചും അവതരിപ്പിച്ച് നമ്മൾ അത് പരിശോധിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൽ ഇത്രയേറെ ചലച്ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ട് പോലും അതിൽ നമുക്ക് ഒരു ഒരു നൈരന്ത്യ നൈരന്ത്യത്തിൻ്റെ ഒരു സ്വഭാവം നമുക്ക് കാണാൻ കഴിയുകയില്ല. മറിച്ച് അതിൽ നമ്മൾ കാണുക ഓരോ സിനിമയിലും ഓരോ കുതിരവട്ടം പപ്പുവിനെയാണ്, ഓരോ രീതികളെയാണ്. അങ്ങനെ വ്യത്യസ്ത മാനറിസങ്ങൾ പരിഷ്കരി പരീക്ഷിക്കാൻ അദ്ദേഹത്തിന് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും അദ്ദേഹം ഉണ്ടായിരുന്നില്ല. അത് അദ്ദേഹത്തിൻ്റെ അഭിനയ ശൈലിയുടെ അല്ലെങ്കിൽ അഭിനയ രീതിയുടെ ഒക്കെ തന്നെ വലുപ്പമാണ് അത് കാട്ടുകയുണ്ടായത്. നേരത്തെ നമ്മൾ പറയുകയുണ്ടായി, അദ്ദേഹത്തിൻ്റെ വ്യത്യസ്ത അവസാന കാലഘട്ടം വരെ അദ്ദേഹം നിറഞ്ഞാടുകയായിരുന്നു. തനിക്ക് അസുഖമുള്ള കാലഘട്ടത്തിൽ പോലും അദ്ദേഹം അഭിനയിക്കുവാൻ അദ്ദേഹം തയ്യാറാകുകയുണ്ടായി. സംവിധായകൻ ഷാജി കൈലാസിൻ്റെ നരസിംഹമായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാന ചിത്രം. അപ്പോൾ ഹാസ്യകഥാ ഹാസ്യ കഥാപാത്രങ്ങൾ മാത്രം അവതരിപ്പിക്കുന്ന ഒരാളായി അദ്ദേഹത്തെ ഉൾക്കൊള്ളുന്നതിൽ പ്രസക്തിയില്ല. മറിച്ച് വ്യത്യസ്ത അഭിനയ ശൈലികൾ, വ്യത്യസ്ത കഥാപാത്രങ്ങൾ, അതൊക്കെ അതി ഭാവുകത്വമില്ലാത്ത രീതിയിൽ അഭിനയിപ്പിച്ച് നല്ല രീതിയിൽ ഒരു ഒരു നടൻ എന്ന രീതിയിലുള്ള മികവ് പുലർത്തിയ ഒരു വ്യക്തിയാണ് അദ്ദേഹം. പലപ്പോഴും അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന മറ്റൊരു വാർത്തയുണ്ട്, പലപ്പോഴും അദ്ദേഹം സെറ്റിലെത്തുവാനൊക്കെ പല രീതിയിലുള്ള മടി കാട്ടും എന്നൊക്കെയുള്ള പല കിംവദന്തികളുണ്ട്. പക്ഷേ പക്ഷെ അതൊക്കെയാണെങ്കിലും അദ്ദേഹത്തോട് അപ്രകാരമുള്ള ചില വീഴ്ചകൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ട് എന്ന് ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുമെങ്കിലും അവിടെയൊക്കെ തന്നെ തന്മയത്വത്തോട് പെരുമാറുവാനും തൻ്റെ പകരം അഭിനയിക്കേണ്ടി വന്ന, താൻ കോൾ ഷീറ്റ് കൊടുത്തുകൊണ്ട് പിന്നീട് പകരം അഭിനയിക്കേണ്ടി വന്ന കഥാപാത്രങ്ങളെ അഭിനന്ദിക്കുവാനും ഒരുപക്ഷെ താൻ ചെയ്യുന്നതിൽ തന്നെ മികവിൽ ഇവർ ഇത് ചെയ്തിട്ടുണ്ടെന്ന് പറയുവാൻ, തുറന്നു പറയുവാനും ഒരു മടിയും കാട്ടാതെ തൻ്റെ ലാളിത്യത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് മുന്നേറുന്ന ഒരു കഥാപാത്രമായിരുന്നു അദ്ദേഹം. ലാളിത്യം അദ്ദേഹത്തിൻ്റെ മുഖമുദ്രയായിരുന്നു. ഒരിക്കലും താൻ ഇത്രയെല്ലാം മികച്ച താരമായിട്ട് പോലും ആ താരത്തിൻ്റെ യാതൊരു രീതിയിലുള്ള ജാടകളും പുലർത്താതെ, അപ്രകാരം യാതൊരു രീതിയിലുള്ള ഒരു അതീശത്വഭാവം പുലർത്താതെയാണ് അദ്ദേഹം ചലച്ചിത്രങ്ങളിൽ അഭിനയിക്കാനായിട്ട് എത്തിയത്. സാധാരണക്കാരോട് സാധാരണക്കാരെ പോലെ പെരുമാറുവാനുള്ള ഒരു തികഞ്ഞ ഒരു ആ രീതിയിലുള്ള കാഴ്ചപ്പാട് അദ്ദേഹം പുലർത്തി എന്ന് പറയുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മനുഷ്യത്വം നമുക്ക് പ്രകടമാകുക. അടിസ്ഥാന വർഗത്തിനെ കുറിച്ച് അദ്ദേഹത്തിന് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. സാധാരണക്കാരൻ്റെ വിഷമങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അത് തൻ്റെ കഥാപാത്രങ്ങളെ ആവിഷ്കരിക്കുവാൻ അദ്ദേഹം ഒട്ടും മറക്കുകയുണ്ടായില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കേണ്ടത് രണ്ടായിരത്തി ഇരു രണ്ടായി രണ്ടായിരം ഫെബ്രുവരി ഫെബ്രുവരി അഞ്ചിനാണ്. ഭാര്യ പത്മിനി, കുട്ടികൾ ബിന്ദു പപ്പു, ബിജു പപ്പു, ബിനു പപ്പു. അതിൽ ബിനു പപ്പു മികച്ച പ്രകടനവുമായിട്ടാണ് ഇപ്പോൾ മലയാള ചലച്ചിത്ര ലോകത്ത് നിറഞ്ഞാടുന്നത്. വലിയൊരു ഭാവി അദ്ദേഹത്തിനുണ്ട്. അതിന് പിതാവിൻ്റെ ഒരു പിന്തുണയൊന്നും അദ്ദേഹത്തിന് ആവശ്യമില്ലാത്ത രീതിയിലുള്ള മികച്ച പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെക്കുകയുണ്ടായി. തന്നെയുമല്ല, പപ്പുവിനെ പോലെ ഒരാൾ അദ്ദേഹം തൻ്റെ മക്കളെ വളർത്തി കയറ്റുവാനുള്ള വലിയ ശ്രമങ്ങളൊന്നും അദ്ദേഹം നടത്തുവാൻ യാതൊരു രീതിയിലുള്ള സാധ്യതയുമില്ല. കഴിവുകൊണ്ട് തന്നെ കടന്നു വന്ന ഒരു കഥാപാ ഒരു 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 നടനാണ് ബിനു പപ്പു എന്ന് പറയുന്നത് യാതൊരു സംശയവുമില്ല. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ അവസാന നാളുകൾ അല്പം ദുഃഖകരമാണെങ്കിൽ പോലും വലിയ രീതിയിലുള്ള മികച്ച കഥാപാത്രങ്ങളെ അതിനോടൊപ്പം അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയുകയുണ്ടായി. അത് ഭാഷയുടെ തനതായ ശൈലി അദ്ദേഹം ഉപയോഗിക്കുമ്പോൾ അദ്ദേഹം കാട്ടുന്ന പ്രകടനത് അതുപോലെ തന്നെ അത് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന അദ്ദേഹത്തിൻ്റെ മികവ്, അതിൻ്റെ കുറ്റമറ്റ സമയക്രമം, ഇതെല്ലാം ഓരോ കഥാപാത്രത്തിൻ്റെ സൂക്ഷ്മതകൾ കൃത്യമായി അവതരിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തുകയും തനത് ശൈലിയിൽ അദ്ദേഹം അവതരിപ്പിച്ച് കയറുമ്പോൾ ആ കഥാപാത്രം നമ്മുടെ മുന്നിൽ കൃത്യമായി അടയാളപ്പെടുത്തുകയാണെന്ന് മനസ്സിലാക്കപ്പെടും മനസ്സിലാക്കാൻ കഴിയും. അപ്പം അദ്ദേഹത്തെ ഒരു കഥാപാത്രത്തെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ കഥാപാത്രവുമായി അഭിരമിച്ചുകൊണ്ട് അല്ലെങ്കിൽ കഥാപാത്രവുമായി ഇടപെട്ടുകൊണ്ടൊക്കെ തന്നെ അതിൽ നിന്ന് പല കാര്യങ്ങളും ആർജിക്കുവാനുള്ള ശേഷി അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നതും നമ്മൾ ഉൾക്കൊണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. കോഴിക്കോടൻ ശൈലിക്ക് അല്ലെങ്കിൽ കോഴിക്കോടൻ സ്ലാങ്ങിന് ഒരു പ്രത്യേകത, ആ പ്രത്യേകതയെ ആളുകളെ ഇഷ്ടപ്പെടുത്തിയതിൽ വലിയൊരു പങ്ക് വഹിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം എന്ന കാര്യം സംശയമില്ല. പക്ഷേ കോഴിക്കോടൻ സ്ലാങ് ഉപയോഗിക്കുമ്പോഴും ഓരോ എല്ലാ കഥാപാത്രങ്ങളും ആ സ്ലാങ് ആ രീതിയിൽ ഉപയോഗിക്കുകയല്ല അദ്ദേഹം ചെയ്തിരുന്നത്. അത് അവിടെയൊക്കെ തന്നെ അതിൻ്റെ കൃത്യമായിട്ടുള്ള അളവ് മാത്രമേ വ്യത്യസ്തമാ വ്യത്യാസം വരുത്തുകയും ആർക്കും അരോചകമല്ലാത്ത രീതിയിൽ അതിനെ ഉപയോഗിക്കുകയും ചെയ്ത് ചെയ്യാൻ കഴിഞ്ഞതാണ് അദ്ദേഹത്തിൻ്റെ മികവായിട്ട് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ മലയാളിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എക്കാലത്തെയും മികച്ച ഹാസ്യനടന്മാരിൽ ഒരാളായി തന്നെ അദ്ദേഹത്തെ കണക്കാക്കേണ്ടതുണ്ട് എന്നതും ഇവിടെ നമ്മൾ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. ചിലപ്പോൾ ഒരു കള്ളനോട്ടം അദ്ദേഹം അഭിനയിക്കുമ്പോൾ, ചിലപ്പോൾ ഒരു കള്ളനോട്ടം, അല്ലെങ്കിൽ ഒരു ഒഴിഞ്ഞുമാറൽ, ചിലപ്പോൾ ജാള്യത, അത് കലർന്നുള്ള ചിരികൾ, ഈ ഇത്തരത്തിലുള്ള സംഗതികളിലൊക്കെ തന്നെ ഈ പപ്പുവിനെ മറികടന്നുകൊണ്ട് അല്ലെങ്കിൽ പപ്പുവിന് പകരം വയ്ക്കാവുന്ന ഒരു കഥാപാത്രത്തെ മലയാളത്തിൽ ഇന്നേ വരെ സിദ്ധിച്ചിട്ടില്ല എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പലതും പലതും അദ്ദേഹം പറഞ്ഞ ഫ്രേസുകളൊക്കെ തന്നെ ഇന്നും നമ്മുടെ മനസ്സിലേക്ക് ശ്രദ്ധേയമായി രീതിയിൽ വരുന്നുണ്ട്. ടാക്സി വിളിക്കടോ എന്ന് പറയുന്ന ആ ഒറ്റ ഒറ്റ വാചകം മതി മലയാളി അത് ആഘോഷിച്ചാണ്. അല്ലെങ്കിൽ താനാരാണെന്ന് താനറിയില്ലെങ്കിൽ, തനിക്കറിയില്ലെങ്കിൽ താൻ എന്നോട് ചോദിക്കുക താനാരാണെന്ന് എന്ന പ്രയോഗവും ഒക്കെ തന്നെ മലയാളി കൊണ്ടാടിയ കൊണ്ടാടിയ ഭാഷാപ്രയോഗങ്ങളാണ്. ഇത്തരം ഭാഷാപ്രയോഗങ്ങളെ അതി ജനങ്ങളുടെ ഇടയിലേക്ക് കൃത്യമായി സന്നിവേശിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് വളരെ അദ്ദേഹത്തിൻ്റെ മികവ് തന്നെയാണ് കാണിക്കുന്നത് എന്ന് കൂടി നമ്മൾ ചെയ്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. പപ്പു ചെയ്ത വെച്ച പലതും കാലത്തിന് മായ്ക്കാനാകാത്ത പ്രകടനങ്ങളിലൂടെയാണ് അദ്ദേഹം കടന്നു പോവുകയുണ്ടായത്. ഒട്ടും മായ്ക്കാനാകാത്ത രീതിയിലുള്ള, മറ്റുള്ളവർക്ക് മായ്ക്കാൻ ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള കഥാപാത്രങ്ങളും കഥാസൂചനകളും കഥാസന്ദർഭങ്ങളും സൃഷ്ടിച്ചെടുത്തുകൊണ്ട് അതിമനോഹരമായി വിദഗ്ധമായ രീതിയിൽ അഭിനയിച്ച് കയറുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അത് ആ കാലഘട്ടത്തിലെ വലിയ കലാകാരന്മാരെ മുഴുവൻ അദ്ദേഹത്തിന് മറികടക്കാൻ കഴിഞ്ഞുവെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെതായ തനത് ശൈലിയിലുള്ള അഭിനയവും അതിലെ മികവുമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അങ്ങാടിയിലെ വേഷം, പാവാട വേണം മേലാട വേണം എന്ന പാട്ട്, ആ പാട്ടൊക്കെ നമ്മളെ ആകർഷിക്കുന്ന ഒരു രീതിയുണ്ട്, തലമുണ്ട്. അവിടെ ഈ പാട്ട് കേട്ടാൽ തന്നെ പപ്പുവിനെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ ജയനുമായിട്ടുള്ള ചലച്ചിത്രങ്ങൾ, ജയൻ്റെ കൂടെയുള്ള അഭിനയത്തിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെക്കുകയുണ്ടായത്. ജയനും പപ്പുവും നല്ലൊരു കോമ്പിനേഷൻ ആയിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. ആ രീതിയിലുള്ള മികവൊക്കെ തന്നെ അദ്ദേഹം കാഴ്ചവെക്കുകയുണ്ടായിട്ടുണ്ട്. അദ്ദേഹം ഹൃദയാഘാതത്തെ തുടർന്നാണ് അദ്ദേഹം രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് അദ്ദേഹം നിര്യാതനാവുന്നത്. അപ്പോൾ ആ അതുവരെയുള്ള കാലഘട്ടങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് അദ്ദേഹം മലയാള സിനിമയിലെ ഹാസ്യ വിഭാഗത്തെ അത്ഭുതപ്പെടുത്തി എന്നത് നമ്മൾ ഉൾക്കൊണ്ടു പോകേണ്ട ഒരു സംഗതിയാണ്. പ്രാഥമിക വിദ്യാഭ്യാസമാണ് അദ്ദേഹം ലഭിക്കുകയുണ്ടായത്. ആ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം അദ്ദേഹം ഇപ്രകാരം അഭിനയ രംഗത്തിലേക്ക് അതിശക്തമായി പ്രവേശിക്കുകയും മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ ഇടയിൽ ശ്രദ്ധേയമായ ഒരു വേഷം തനിക്ക് ഉണ്ടാക്കുകയും ചെയ്തു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. യഥാർത്ഥത്തിൽ ഹാസ്യകഥാപാത്രം എന്ന രീതിയിലേക്ക് ഒന്ന് പാർശ്വവൽക്കരി പാർശ്വവൽക്കരിക്കപ്പെട്ടുകൊണ്ട് മാറ്റി നിർത്തിയോ എന്ന് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. പക്ഷേ ആ പാർശ്വവൽക്കരിക്കപ്പെടുന്ന ആ രീതി, ആ പാർശ്വവൽക്കരിക്കപ്പെടുന്ന രീതിയെയൊക്കെ തന്നെ അദ്ദേഹം മറികടന്നുകൊണ്ട് കഥാപാത്രങ്ങളുമായി അദ്ദേഹം രംഗത്ത് വരുമ്പോൾ പലപ്പോഴും നായക നടന്മാരാണ് ഞെട്ടുകയുണ്ടായത്. പക്ഷേ തന്നെ സംബന്ധിച്ച് തനിക്ക് നായകനാകണം എന്ന രീതിയൊന്നും അദ്ദേഹം അവലംബിക്കാത്തതുകൊണ്ട്, അല്ലെങ്കിൽ തൻ്റെ അഭിനയത്തിന് പ്രത്യേക രീതിയോ തലമോ വേണമെന്നും അത് ആ എന്ന ഒരു തലമൊന്നും അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായിട്ടില്ല. നടന്മാരോടൊപ്പം തന്നെ കൃത്യമായ രീതിയിൽ ഇടപെടുവാനും തനിക്ക് മാറ്റിവെച്ച റോളുകൾ അത് ഭംഗിയായി അവതരിപ്പിക്കാനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തുകയുണ്ടായത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഹാസ്യ കഥാപാ ഹാസ്യവേഷങ്ങളൊക്കെ തന്നെ വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. വെള്ളാനികളുടെ നാട്ടിലെ ഇപ്പം ശരിയാക്കി തരാം എന്ന് പറയുന്ന ആ ഒരു വാചകഘടന, ആ ഇപ്പം ശരിയാക്കി തരാം എന്ന് പറയുന്ന ആ വാചകഘടന സൃഷ്ടിച്ച ഓളം മലയാളത്തിൽ വളരെയേറെയാണ്. അത് പിന്നീട് ഫ്രേസായി മാറുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് നമ്മൾ കാണാൻ കഴിയുന്നത്. താമര താമരശ്ശേരി ചുരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ വാചക പ്രകടനമൊക്കെ തന്നെ മലയാളി മറക്കുവാൻ ഒരു കാരണവശാലും ഇടയില്ല. അതിന് അതിജീവനത്തിൻ്റെ ശേഷിയുള്ള കഥാപാത്രങ്ങളും അതിജീവനത്തിൻ്റെ ശേഷിയുള്ള അഭിനയ മുഹൂർത്തങ്ങളുമാണ് അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായത് എന്നതും നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ പഠനാർഹമാക്കേണ്ടതുണ്ട്, അദ്ദേഹത്തിൻ്റെ ഹാസ്യരീതികൾ പഠനാർഹമാക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ പാശ്ചാത്യ ലോകത്താണെങ്കിൽ പപ്പുവിൻ്റെ കേവലം ഈ ഒരു രീതിയിലല്ല പപ്പുവിനെ ഉൾക്കൊള്ളപ്പെടുക. അത്ര തലത്തിലുള്ള മികച്ച തലത്തിലുള്ള അഭിനയത്തെ അത് ഉൾക്കൊള്ളുകയും ആ രീതിയിലേക്കുള്ള അഭിനയ വേഷങ്ങൾ അദ്ദേഹത്തിന് കിട്ടുകയും ചെയ്യും. മലയാളത്തിൽ മോശമാണെന്നല്ല, മലയാളത്തിൽ നിറഞ്ഞാടിക്കൊണ്ട് മലയാളികളെ ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് അദ്ദേഹത്തിൻ്റെ മികവ് തന്നെയാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ മികവിനെ നമുക്ക് അഭിനന്ദിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.